ആയിരത്തോളം വരുന്ന യുവാക്കളുടെ ഒരു ഫോഴ്സിനെ മാർഷ്യൽ ആർട്സ് അടക്കമുള്ള എല്ലാ ട്രെയിനിങ്ങും കൊടുത്ത് കാശു മുടക്കി കേസ് പറഞ്ഞ് ജയിലിൽ നിന്നും ഒരു ഡോസിയർ അവരുടെ ലീഡർ പേര് സ്റ്റീഫൻ കാളിയാർ അച്ഛന്റെ ഓർഫനേജിൽ ബോംബ് സ്ഫോടനം നടത്തിയത് രാജു നമശിവായ്മാണ് അയാളുടെ ശവശരീരം ഇന്ന് രാവിലെ നിന്നും കണ്ടെടുത്തു ഇതിന്റെ പിന്നിലും കാളിയാർ അച്ഛന്റെ കൈകളാണ് ചോദിച്ച് ചോദിച്ച് മൂർച്ച പോയ അതേ ചോദ്യം തന്നെ വീണ്ടും ഞാൻ ചോദിക്കുക ഇതൊക്കെ വിളിച്ചു പോകാനല്ലാതെ തെളിയിക്കാൻ വല്ല തുരുമ്പുണ്ടോ തന്റെ കയ്യിൽ ഐ മീൻ സോളിഡ് എവിഡൻസ് ഓഫ് കോഴ്സ് സർ വൺ മിനിറ്റ് സിസ്റ്റർ സിസ്റ്റർ പ്ലീസ് കം ഇരിക്കൂ അത് ശരി അച്ഛനെ തോപ്പിക്കാൻ കുരിശുമായി വന്നിരിക്കുന്നത് ഒരു അമ്മച്ചി തന്നെയാണല്ലോ അതും ഒരു പാവം പുരോഹിതന്

ആ മനുഷ്യൻ കാരണം അന്തസ്സും അഭിമാനവും കണക്കിന് കുടുംബങ്ങളുടെ കഥ എനിക്കറിയാം വളർത്തിയാൽ വിട്ടാൽ ആസനത്തിൽ മുളച്ച തണൽമരം പോലെ കൊണ്ടു നടക്കണം വല്ല എം സി റോഡിലോ റോഡിലോ കെ കെ നിൽക്കുന്ന ുംഭിമാനവും ചളുക്കാൻ മാത്രമുള്ള ആരോഗ്യവും ശേഷിയേ എനിക്ക് ഉള്ളൂ പിന്നെ അച്ഛനെ കുറിച്ച് സിസ്റ്റർക്ക് അറിയാവുന്നതൊക്കെ തുറന്നു പറഞ്ഞോളൂ ഞാനത് പാസ് ചെയ്തേക്കാം സ്പെഷ്യൽ ബ്രാഞ്ചിന്

ഒരു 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 എനിക്ക് ഞാൻ ഞാൻ ഐ ഐ ഐ ഫീൽ സർ സർ അറ്റ് എനി കോസ്റ്റ് വിൽ വിൽ അറസ്റ്റ് തന്നെ ചുക്കും ചെയ്യാൻ ഷോ സീ പോലെ കരുതി പറയാ കൊക്കിൽ ഒതുങ്ങുന്നതേ കൊ അല്ലെങ്കിൽ തുപ്പാനോ ഇറക്കാനോ കഴിയാതെ കൊക്കിൽ ഇരുന്ന് ശ്വാസം മുട്ടിത്തോ അങ്ങനെ ചാകേണ്ടി വന്നാൽ ഈ കൊക്കിൽ മുട്ടിച്ച് ഞാൻ കാളിയറച്ചനെ കൊല്ലും അല്ലാതെ സാറിനെ പോലെ ആസനത്തിൽ മുളച്ച ആ തണൽമരത്തിന് കീഴേ ഈ നാൽകാലി കസേരയിൽ മറ്റൊരു നാൽകാലിയായി തികട്ടി വരുന്നത് വിഴുങ്ങിക്കൊണ്ട് ഇരിക്കില്ല സാർ ഐ അൻവർ കർത്താവേ എവിടെയാ കിണർ ബാക്ക് സൈഡിലാണ് സാർ കമാ ആ മദർ ഈ സിസ്റ്റർ അമലയുടെ സർ ഞാൻ മോളെ ഒരു നോക്ക് കണ്ടോട്ടെ എന്നെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോ സാറെ എന്റെ മോളെ ആത്മഹത്യ ചെയ്യല്ല നിത്യജീവനെ നിരക്കാത്ത ഒരു കാര്യം അവള് ചെയ്യില്ല ഞാനൊന്നും അവളെ ചേച്ചി ചേച്ചിക്ക് അത് കാണാനുള്ള ശേഷിയില്ല മോക്ക് ശേഷല്ലേ ചേച്ചി ബോഡി ആരാ ആദ്യം കണ്ടത് സിസ്റ്റർ വിമല ரெடியானு சார். மோடி போறதுக்கு எடுத்துக்கொள்ளும் சார். <music/>உம் music உம் ബോഡി അതായത് മരിച്ചിട്ട് ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടില്ലെന്നർത്ഥം ഇപ്പൊ സമയം ഒമ്പതേ പത്ത് ഇന്നലെ രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്കായിരിക്കും മരണം സംഭവിച്ചിട്ടുള്ളത് ബോഡി എഴുത്തച്സ്റ്റ്മോർട്ടം അയച്ചോളൂ ഇനി വയ്യ ലോകം പിശാജ് ശരീരം ഇവ കൊണ്ട് ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തു തെറ്റുകൾ മാത്രമേ ഞാൻ ചെയ്ത് കൂട്ടിയിട്ടുള്ളൂ എനിക്കൊരിക്കലും കർത്താവിൽ നിന്നും പാപമോചനം കിട്ടില്ല ഇനി ജീവിക്കണമെന്ന് തെല്ലും ആശയില്ല ഞാൻ മൂലം വന്നുപോയ എല്ലാ തെറ്റുകൾക്കും പിഴകൾക്കും മാപ്പ് എന്റെ പേര് പറഞ്ഞ് ആരെയും ദ്രോഹിക്കരുതെന്ന ഒറ്റയാചനയെ എനിക്കുള്ളൂ എന്റെ മരണത്തിൽ ആർക്കും പങ്കില്ല എന്ന് സിസ്റ്റർ അമല സിസ്റ്റർ അമലയുടെ മുറിയിൽ നിന്നും കിട്ടിയ സൂയിസൈഡ് നോട്ടാണ് മദറിനാണ് ഈ കത്ത് സിസ്റ്റർ അമലയുടെ ഈ കുമ്പസാര കത്തിന് മറുപടി മദർ പറഞ്ഞേ പറ്റും എനിക്കൊന്നും പറയാനില്ല ഇതാണ് മറുപടിയെങ്കിൽ ഇപ്പൊ മദറിന്റെ മനസ്സിൽ കുറ്റബോധം തോന്നുന്നു എന്നാണ് അതിന്റെ അർത്ഥം ശരിയല്ലേ അല്ല യെസ് ലോകം ശരീരം പിശാജ് ഇവ മൂന്നും കൊണ്ട് സിസ്റ്റർ അമല ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം എനിക്കൊന്നും അറിയില്ല അറിയാം മദറിനറിയാം ഈ കത്തിലെ വരികൾ വായിച്ചാൽ ആർക്കും അത് മനസ്സിലാവും

ർഥംന്നിട്ടില്ല എന്നല്ലല്ലോ ഈ പ്രത്യേകിച്ച് എന്ന വിശേഷണത്തിൽ എത്ര മണി വരെയാണ് ഇവിടുത്തെ അഞ്ചു മണിക്ക് ശേഷം ആരെങ്കിലും വന്നാൽ സാധാരണ നേരിൽ പ്രവേശനം അനുവദിക്കില്ല. അപ്പോൾ വരുന്നത അസാധാരണ കാരണമാണെങ്കിൽ പ്രവേശനം അനുവദിക്കുമല്ലേ? ആര് വന്നാലും വിസിറ്റേഴ്സ് ബുക്കിൽ പേര് എഴുതി വെക്കണമെന്നാണ് ഇവിടുത്തെ നിയമം. ഇവിടെ നിങ്ങൾ എത്ര പേരുണ്ട്? സിസ്റ്റർ അമലിയടക്കം 30 പേർ. ഓക്കേ മദർ. വൺ മോർ ക്വസ്റ്റ്യൻ. സിസ്റ്റർ അമലിയുടെ മരണം ആദ്യം വിളിച്ചറിയിച്ചതാരാണ്? അതെ. പറയണം. ഫാദർ ക്ലെമൻ കാളിയർനേ. ഓഹോ. യുവർ ഗുഡ് നെയിം പ്ലീസ്. വിമല.

അതൊക്കെ ബുദ്ധിമുട്ടല്ലേ ഞങ്ങള് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു വിസിറ്റേഴ്സ് ആരും ഉണ്ടായിരുന്നില്ല എന്ന് അല്പം മുമ്പ് നിങ്ങൾ എന്നോട് പറഞ്ഞില്ലേ അത് ഒന്നാമത്തെ ആ പോയ അഞ്ചു പേരും ഈ വിസിറ്റേഴ്സ് ബുക്കിൽ രേഖപ്പെടുത്താത്ത രഹസ്യ അതിഥികളാണെന്നുള്ളത് രണ്ടാമത്തെ കള്ള ിയുണ്ടോ ഇത്തരം രഹസ്യാതിഥികൾ വേറെ കള്ളം പറഞ്ഞ് അധികനേരം പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി ഒന്നും നിങ്ങൾക്കില്ല മതം ആ എത്ര കാലമായി വായന തുടങ്ങിട്ട് മൂന്നാല് വർഷമായ ഞങ്ങളുടെ വയറ്റിപ്പഴപ്പാണേ ഞാൻ ഞാനെന്റെ പ്രിയന്റേതാണ് അയാൾ മോഹിക്കുന്നതെന്നെയാണ് എന്റെ മതി ഇങ്ങനെ വായിച്ചാൽ നിങ്ങളുടെ വരും ഇന്നലെ എത്ര മണി വരെ വായിച്ചു വൈകിട്ട് അഞ്ചു മണി വരെ അത് കഴിഞ്ഞ് കോൺവെന്റിലെ ഹോസ്റ്റലിൽ വന്ന് കിടന്നു വന്ന് ഉടനെ കിടന്നോ അല്ല പിന്നെയും ഭക്ഷണം കഴിച്ച ഉടനെ ഉറങ്ങിപ്പോയി ശരിയാ നല്ല ക്ഷീണം കാണും ഈ വായന പറഞ്ഞ വലിയ ബുദ്ധിമുട്ട് പിടിച്ച പണിയല്ലേ ഇന്നലെ രാത്രി മടത്തിനകത്ത് എന്ത് സംഭവിച്ചു അത് നിങ്ങൾക്ക് അറിയാം സത്യനോട് തുറന്നു പറയണം എനിക്കൊന്നും നിങ്ങളുടെ ഫീലിംഗ് ഞാൻ മനസ്സിലാക്കുന്നു ഇങ്ങനെ എനിക്കൊന്നും അറിയില്ലേ എന്താ കർത്താവ് വിളിച്ച വിളിയാക്കാൻ നിങ്ങളുടെ ഞാൻ നിങ്ങളെ മറിയെന്ന് വിളിക്കും അപ്പൊ കേട്ടാ മതി കേട്ടാ കേട്ടോളാം ഇവരെല്ലാം പേര് നാളെ എഴുതിയിരുത്തു വിട്ടോളാം ഞാൻ എപ്പോ വിളിച്ചാൽ ഇവിടെ പറയണം ഇന്നലെ രാത്രി കോൺവെന്റിൽ സംശയാസ്പദമായി എന്തൊക്കെയാണ് നടന്നത് പകൽ ആരൊക്കെ വന്നു പോയി യെസ് ഇന്നലെ രാത്രി എത്ര മണിക്കാണ് കാളിയറച്ചൻ കോൺവെന്റിൽ വന്നത് പറയണം

ടിപ്പായിട്ടൊന്ന് കേണേ ഇവര് വിളിച്ച കർത്താവ് വേഗം കേൾക്കും മണവാട്ടിമാരല്ലേ പിന്നെ സിസ്റ്റർ ആ ശരി സ്പോർട്ടി പോയല്ലേ പോയിരുന്നു സർ കണ്ടിട്ട് എന്നാ തോന്നി എന്ന് ഇരുവാസ് ആരും ആരും മനസ്സിലാക്കാനുള്ള സെൻസ് എനിക്കുണ്ട് സർ മിനിമം കോമൺ കോമൺ സെൻസ് സെൻസ് ഓഫ് ആൻ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസ് ആണോ മർഡർ ആണോ എന്നാൻ്റെ പേരില മടത്തിലെമാരെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുന്നത് അറിഞ്ഞു വേഷം കിട്ടിയില്ലല്ലേ അത്ര പൂശി മയ്യപ്പെട്ടി കിടക്കേണ്ടി വരും ഒരു കാര്യം മേലിൽ എന്റെ അനുവാദം വിളിപ്പിക്കാനോ ക്വസ്റ്റ്യൻ ചെയ്യാനോ പാടില്ല മനസ്സിലായോ സർ ഷൈൻ ചെയ്യാൻ ഇയാൾ പണ്ടേ മനസ്സിലായോടൊണ്ടേയും ക്യാമ്പിൽ വെച്ച് ഞാൻ നോട്ട് ചെയ്യുന്നതാ ഓവർ സ്മാർട്ട് ആകാൻ കിട്ടുന്ന ഒരവസരവും ഇയാൾ പാഴാക്കാറില്ല എടാ കളക്ടർ പഴയാളക്ടർ പോൾ വർഗീസ് മറന്നു അല്ലേ എന്റെ നാറിയ വായ തുറപ്പിച്ചത് നീ തന്നെയാ ഇനി നിന്നെ കുറച്ച് നാറ്റിച്ചിട്ടേ ഞാൻ അത് അടയ്ക്കുന്നുള്ളൂ ക്യാമ്പിലെ ഷൂഷൈനർ ചെക്കനെ മുറി കയറ്റി തോന്നിയാസം ചെയ്ത് കൊല്ലാറാക്കിയപ്പോ ഓടിക്കൂടിയവരുടെ കൂട്ടത്തിലാണോടാ നീ എന്നെ നോട്ട് ചെയ്തത് അല്ലെങ്കിൽ നൂൽ ബന്ധമില്ലാതെ നിന്റെ അടിനാവി നോക്കി ഞാൻ കാലുമടക്കി തൊഴിച്ചപ്പോഴോ ഞാൻ കണ്ട അണ്ടന്റെ അടവോടന്റെ ഒക്കെ ബലത്തിൽ നീ എന്നെ കയറി കൊത്താൻ വന്നാലുണ്ടല്ലോ സോറി സർ അയാള് പറഞ്ഞോക്കെ നേരാണോ അയ്യേ പാനയൊക്കെ എങ്ങനെയാണോ വിശ്വസിച്ച് കൂടെ കൊണ്ടുനടക്കുന്നേ